ഓക്സിജൻ ഗതാഗതം, ഊർജ്ജ ഉൽപ്പാദനം, രോഗപ്രതിരോധ സംവിധാന പിന്തുണ എന്നിവയുൾപ്പെടെ വിവിധ ശാരീരിക പ്രവർത്തനങ്ങളിൽ നിർണായക പങ്ക് വഹിക്കുന്ന ഒരു അവശ്യ ധാതുവാണ് ഇരുമ്പ്. അനേകം ആളുകൾ ഇരുമ്പിനെ മൃഗ ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെടുത്തുമ്പോൾ നിങ്ങളുടെ ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റാൻ സഹായിക്കുന്ന ധാരാളം ഇരുമ്പ് അടങ്ങിയ പഴങ്ങളുണ്ട്. ഇരുമ്പ് കലർന്ന ഏഴ് പഴങ്ങളും അവയുടെ നിരവധി ആരോഗ്യ ഗുണങ്ങളും നമുക്കൊന്ന് അറിയാം. ആപ്രിക്കോട്ട്. ആപ്രിക്കോട്ട് രുചികരം മാത്രമല്ല ഇരുമ്പ് നിറഞ്ഞതുമാണ്. അവയിൽ വിറ്റാമിൻ സി ധാരാളമുണ്ട്. ഇത് ശരീരത്തിൽ ഇരുമ്പ് ആഗിരണം വർദ്ധിപ്പിക്കുന്നു. ആരോഗ്യ ആനുകൂല്യങ്ങൾ. ആപ്രിക്കോട്ട് ആരോഗ്യകരമായ ദഹനത്തെ പിന്തുണയ്ക്കുന്നു, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു, ചർമ്മത്തിന് തിളക്കം നൽകുന്നു. പ്ലം. പ്ലം അല്ലെങ്കിൽ ഉണങ്ങിയ പ്ലം ഇരുമ്പിൻ്റെയും ഭക്ഷണ നാരുകളുടെയും മികച്ച ഉറവിടമാണ്. മൊത്തത്തിലുള്ള ആരോഗ്യത്തെ സഹായിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളും അവയിൽ അടങ്ങിയിട്ടുണ്ട്. ആരോഗ്യ ആനുകൂല്യങ്ങൾ. പ്ലം ദഹനത്തെ സഹായിക്കുന്നു, എല്ലുകളുടെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഉണക്കമുന്തിരി. ഉണക്കമുന്തിരി ഇരുമ്പിൻ്റെ സാന്ദ്രീകൃത ഉറവിടങ്ങളാണ്. ഇരുമ്പിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിനുള്ള മികച്ച ലഘുഭക്ഷണമായി അവയെ മാറ്റുന്നു. അവയിൽ ആൻറ്റി ഓക്സിഡൻറ്റുകളും നാരുകളും അടങ്ങിയിട്ടുണ്ട്. ആരോഗ്യ ആനുകൂല്യങ്ങൾ. ഉണക്കമുന്തിരി ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു, ദഹനത്തെ സഹായിക്കുന്നു, പ്രകൃതിദത്തമായ ഊർജ്ജം നൽകുന്നു. മൾബറി. മൾബറി ചെറുതാണെങ്കിലും ശക്തമായ ഇരുമ്പിൻ്റെ പഞ്ച് പാക്ക് ചെയ്യുന്നു. ഇരുമ്പിൻ്റെ ആഗിരണത്തെ സഹായിക്കുന്ന വിറ്റാമിൻ സിയും അവയിൽ ധാരാളമുണ്ട്. ആരോഗ്യ ആനുകൂല്യങ്ങൾ. മൾബറി രോഗപ്രതിരോധ സംവിധാനത്തെ പിന്തുണയ്ക്കുന്നു, ആരോഗ്യകരമായ വാർദ്ധക്യം പ്രോത്സാഹിപ്പിക്കുന്നു, കൂടാതെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിച്ചേക്കാം. ഈന്തപ്പഴം. ഈന്തപ്പഴം രുചികരവും മധുരവും മാത്രമല്ല ഗണ്യമായ അളവിൽ ഇരുമ്പ് നൽകുന്നു. നാരുകൾ, പൊട്ടാസ്യം, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണ്. ആരോഗ്യ ആനുകൂല്യങ്ങൾ. ഈന്തപ്പഴം ദഹന ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു, പ്രകൃതിദത്തമായ ഊർജ്ജ സ്രോതസ്സ് നൽകുന്നു, എല്ലുകളുടെ ബലത്തിന് സഹായിച്ചേക്കാം. അത്തിപ്പഴം. ഇരുമ്പ്, കാൽസ്യം, പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവ അടങ്ങിയിട്ടുള്ള പോഷകസാന്ദ്രമായ ഫലമാണ് അത്തിപ്പഴം. ഇവയിൽ നാരുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ആരോഗ്യ ആനുകൂല്യങ്ങൾ. അത്തിപ്പഴം ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു, ദഹനത്തെ സഹായിക്കുന്നു, ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്താൻ സഹായിക്കും. മാതളപ്പഴം. മാതള നാരങ്ങയിൽ ഇരുമ്പ് മാത്രമല്ല ആൻറ്റി ഓക്സിഡൻറ്റുകളും വിറ്റാമിനുകളും അടങ്ങിയിട്ടുണ്ട്. അവ വിവിധ ബാഹ്യാവിഷ്കാര ഗുണങ്ങൾക്ക് പേരുകേട്ടതാണ്. ആരോഗ്യ ആനുകൂല്യങ്ങൾ. മാതള നാരങ്ങ ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു, തിളങ്ങുന്ന ചർമ്മത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇരുമ്പ് അടങ്ങിയ ഈ പഴങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഇരുമ്പിൻ്റെ കുറവ് തടയാനും മൊത്തത്തിലുള്ള ആരോഗ്യവും ഉന്മേഷവും പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കും.
പുതിയതോ ഉണങ്ങിയതോ സ്മൂത്തികളിൽ സാലഡുകളിലും ആസ്വദിച്ചാലും ഈ പഴങ്ങൾ നിങ്ങളുടെ ഇരുമ്പിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നതിനും നിങ്ങളുടെ ക്ഷേമത്തെ പിന്തുണയ്ക്കുന്നതിനുമുള്ള ഒരു രുചികരമായ മാർഗം വാഗ്ദാനം ചെയ്യുന്നു. ഇരുമ്പ് ആഗിരണം വർദ്ധിപ്പിക്കുന്നതിനും അവയുടെ ഗുണങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും വിറ്റാമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങളുമായി അവയെ ജോഡിയാക്കാൻ ഓർക്കുക. If you love to watch this video, you can like, share and subscribe.